അപ്പം നാലിന് മുമ്പേ നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ പുറത്തു പോയിട്ടുണ്ടല്ലോ എന്ന് സുപ്രീം കോടതി. എവിടെ നിന്നൊക്കെയാണ് പോയതെന്ന് ഒരു തിട്ടവുമില്ല. ബാങ്കിൽ നിന്ന് പോയോ കൊറിയറിൽ നിന്ന് പോയോ എന്നും അറിയില്ല. ഈ രാജ്യത്ത് ഇതൊക്കെ ഗൗരവമാണെന്ന് വിശ്വസിച്ചിരുന്ന ഞാനടക്കമുള്ള വിഡ്ഢികൾ മറന്നുപോയൊരു കാര്യം, ഇത് താൽക്കാലികമുണ്ടാക്കിയ ഒരു സംവിധാനത്തിനകത്ത് നിന്നുകൊണ്ട് നടത്തിയ ഏർപ്പാടുകളുടെ വ്യത്യസ്തമായ സംഗതികളാണ്. യു പി എസ് സി പരീക്ഷാ ചെയർമാനും ഏതാനും ദിവസം മുമ്പാണ് മനോജ് സോണിയും രാജിവെച്ച് ദീക്ഷ സ്വീകരിച്ച് സന്യാസ ജീവിതം നയിച്ചിരുന്ന അദ്ദേഹം വന്നു മടങ്ങി സേവനം ചെയ്ത് തിരിച്ച് അങ്ങോട്ടേക്ക് മടങ്ങിയത്. പാർലമെൻറ്റിലും രാഹുൽ ഗാന്ധി കണക്കിന് കൊടുത്തു. പണക്കാർക്ക് വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്നതാണ് ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ മത്സര പരീക്ഷകളെന്ന് രാഹുൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അങ്ങനെയെങ്കിലും പറയാൻ ഇപ്പോൾ ഒരാളുണ്ടല്ലോ എന്നത് മറ്റൊരു മഹാഭാഗ്യം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നീറ്റ് പരീക്ഷ വളരെ നീറ്റായി നടത്തുന്ന പരീക്ഷയാണെന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. എന്നാലത് ഈ വർഷം നീറ്റലായി പുറത്തു വന്നപ്പോൾ എന്തെല്ലാം കോമഡികളാണ് കേൾക്കുന്നത് എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഈ എൻ ടി എ എന്ന് പറയുന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ രൂപീകരണം അതെന്താണ്, അതിലെ സംവിധാനം എന്താണ് എന്നൊക്കെയുള്ളതാണ് ഗൗരവമായ സംഗതി. പിന്നെ അത് മാത്രവുമല്ല, മുൻകാലങ്ങളിൽ യു പി എസ് സിയുടെ ഒക്കെ തലപ്പത്തുണ്ടായിരുന്നത് വളരെ ഉന്നത ഉദ്യോഗസ്ഥരായ ക്രെഡിബിലിറ്റിയുള്ള ആർക്കും എത്തപ്പെടാൻ കഴിയാത്ത വളരെ ഉന്നത വ്യക്തിത്വമുള്ളവരാണെങ്കിൽ നമ്മുടെ മനോജ് സോണി സാറിനെ പോലെയുള്ളവരെ ഗുജറാത്തിൽ നിന്ന് കൊണ്ടുവന്ന് ഇതിൻ്റെ ചെയർമാനാക്കി. അദ്ദേഹമൊക്കെ ദീക്ഷ സ്വീകരിച്ച് ഏതോ സന്യാസ സഭയിൽ ചേർന്ന് പോയ ഒരാളാണത്രേ. അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തിയിട്ട് ഇനിയും ആറ് വർഷമോ മറ്റോ ബാക്കിയുള്ളപ്പോൾ രാജി കൊടുത്ത് കഴിഞ്ഞ ദിവസം മടങ്ങി. മഹാരാഷ്ട്രയിലെ ഒരു പെൺകുട്ടി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമായി ഉണ്ടാക്കി ഡിസബിലിറ്റിയുടെ ആനുകൂല്യം വാങ്ങിച്ച് സിവിൽ സർവീസിൽ കയറിയെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സിവിൽ സർവീസ് പോലെ രാജ്യത്തിൻ്റെ പ്രഥമമായ ഫ്ലാഗ്ഷിപ്പ് സർവീസ് എന്നൊക്കെ പറയുന്ന സംഗതിയിലാണ് പലതവണ യു പി എസ് സി വിളിച്ചപ്പോഴും ഞാൻ വരുന്നില്ല ഞാൻ വരുന്നില്ല. നമ്മുടെ മക്കൾ വീടുകളിൽ ചിലപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ സ്നേഹത്തെ പറയുമല്ലോ, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്നാൽ നീ വരണ്ട എന്ന് പറഞ്ഞ് അങ്ങ് വിട്ടു എന്നൊക്കെയാണ് വാർത്തകളിൽ കാണുന്നത്. ഏതായാലും അദ്ദേഹം രാജിവെച്ച് മടങ്ങി. ഇപ്പം നീറ്റ് പരീക്ഷയുടെ വിചാരണ സുപ്രീം കോടതി നടക്കുകയാണ്. ഇത് പുറത്തു പോയത് പരീക്ഷയുടെ അന്നാണെന്നാണ് ഈ പലരും പറഞ്ഞത്. അപ്പോൾ കോടതി ന്യായമായ സംശയമൊക്കെ ചോദിച്ചു, അന്ന് ഇത് കിട്ടി പുറത്തു വന്നാൽ എങ്ങനെയാണ് അങ്ങനെ എഴുതി മാർക്ക് വാങ്ങാൻ കഴിയുന്നതെന്നൊക്കെ. അതിനൊന്നും ഉത്തരവില്ലായിരുന്നു. ഇപ്പം സംഗതി നാലാം തീയതിക്ക് മുന്നേ ചോർന്നിട്ടുണ്ടെന്നാണ് എത്തിയിരിക്കുന്നത്, അഞ്ചാം തീയതി മാത്രമല്ല. അപ്പോൾ അത് ചോർന്നത് എവിടെയൊക്കെയാണെന്നാണ് തപ്പുന്നത്. കാനറ ബാങ്കിലെങ്ങാണ്ട് വെച്ചിരുന്നു, അവരോട് ചോദിച്ചിട്ടുണ്ട്. പിന്നെ കൊറിയർ സർവീസുണ്ട്, പിന്നെ കൊണ്ടുപോയ ടെമ്പോ ഉണ്ട്. സംഗതി എന്തായാലും ബീഹാർ പോലീസാണ് ഇതിന് മുമ്പേ ഈ സംഗതി ചോർന്നു എന്ന് പറഞ്ഞത്. ഇതിനിടയിലാണ് നമ്മുടെ രാഹുൽ എടുത്തിട്ട് അലക്കിയത് വിദ്യാഭ്യാസ മന്ത്രിയെ. മന്ത്രി പറഞ്ഞത് കഴിഞ്ഞ ഏഴ് വർഷത്തിനിടയിൽ അങ്ങനെ ഒരു സംഭവം എങ്ങുമേ ഉണ്ടായിട്ടില്ലെന്നാണ് പറഞ്ഞത്. രാഹുൽ അതിന് കിടിലൻ മറുപടി കൊടുത്തു. അത് ദേ ഇങ്ങനെ.
It's obvious to the whole country that there is a very serious problem in our examination system. This is not just a question of NEET, it is in all the major examinations. The minister has blamed everybody except himself.
<laughs> Minister തന്നെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും കുറ്റപ്പെടുത്തുകയാണത്രേ ഈ സംഭവത്തിന്. തന്നെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ റോളിനെക്കുറിച്ച് ചിന്തിക്കുന്നതേയില്ലെന്ന്.
Frankly, I don't even think he understands the fundamentals of what is going on here. The issue is that there are millions of students in this country who are extremely concerned at what is going on and who are convinced that the Indian examination system is a fraud. That is what is at stake here. Millions of people believe if you're rich and if you have money, you can buy the Indian examination system. And by the way, and, and this is the same feeling that the people in the opposition have. And that is why we are asking some very simple questions to Honorable Minister. Number one, as this is a systemic issue, what exactly are you doing to fix this issue at a systemic level?
Yes.
That's the first question.
Okay. Okay.
ഇതാണ് രാഹുൽ ഗാന്ധി ചോദിച്ച പ്രസക്തമായ ചോദ്യം. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഫണ്ടമെൻ്റൽ പ്രോബ്ലം വിദ്യാഭ്യാസ മന്ത്രിക്ക് അറിയില്ല. ഇന്ത്യയിലെ മില്യൺസ് ഓഫ് വിദ്യാർത്ഥികളും മനുഷ്യരും ഇപ്പോൾ വിശ്വസിക്കുന്നു ഇതൊരു ഫ്രോഡാണ്, വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്നതാണ് ഇന്ത്യൻ എഡ്യൂക്കേഷൻ സിസ്റ്റമെന്ന് ആളുകൾ വിശ്വസിച്ച് തുടങ്ങിയിരിക്കുന്നു. ഇതൊരു സിസ്റ്റമിക് ഇഷ്യൂ ആണെങ്കിൽ, ഇതിനകത്ത് നടക്കുന്ന ആ സിസ്റ്റത്തിലെ തകരാറാണെങ്കിൽ അത് ഫിക്സ് ചെയ്യാൻ നിങ്ങൾ എന്ത് ചെയ്തു എന്നതാണ് ചോദ്യം. സമാനമായ രീതിയിലാണ് സുപ്രീം കോടതിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അന്തിമ വിധി വന്നില്ലെങ്കിൽ.